ഓം ധന്വന്തരിയൈ നമ. maruthorvattam ശ്രീ ധന്വന്തരി ക്ഷേത്രം തെക്കൻ കേരളത്തിലെ പ്രമുഖ ധന്വന്തരിമൂർത്തി ക്ഷേത്രങ്ങളിലൊന്നാണ്. Cherthala യിൽ നിന്നും 5 കിലോമീറ്റർ തെക്കോട്ട് മാറി maruthorvattam എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രമുള്ളത്. ആയുർവേദത്തിൻ്റെ അധിപനായ ശ്രീ ധന്വന്തരിയാണ് ഇവിടെ പ്രതിഷ്ഠ. ശ്രീ ധന്വന്തരിയെ 4 കൈകളുള്ള ഇരുണ്ട നിറമുള്ള കയ്യിൽ ചക്രം, അമൃതപാത്രം എന്നിവയുമായി പാലാഴിയിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ vishnu വായി സങ്കല്പം. മരുന്നൊരു വട്ടം ആണ് പിൽക്കാലത്ത് മരുത്തോർ വട്ടമായി മാറിയത്. പേരുപോലെ തന്നെ മന്ത്രജപങ്ങൾക്കൊപ്പം തന്നെ മരുന്നും ചേരുന്ന ഒരു ക്ഷേത്രമാണിത്. നാട്ടിലെ തമ്പാൻ എന്നയാൾക്ക് കലശലായ വയറുവേദന ഉണ്ടാവുകയും വൈക്കത്തപ്പൻ സ്വപ്നദർശനത്തിൽ കേളൻകുളം എന്ന കുളത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന വിഗ്രഹം കണ്ടെത്തുവാൻ നിർദ്ദേശിക്കുകയും ഉണ്ടായി. പ്രസിദ്ധനായ ayurvedha വൈദ്യനായ വെള്ളോട്ട് ചീരട്ടമൺ മൂസ് ദിവ്യ ചൈതന്യമുള്ള വിഗ്രഹം പ്രതിഷ്ഠിച്ചു. കർക്കിടകവാവിന് താളുകറി വഴിപാടായി നൽകുന്ന കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ് maruthorvattam ശ്രീ ധന്വന്തരി ക്ഷേത്രം. ശാരീരിക മാനസിക ആരോഗ്യത്തിനും രോഗവിമുക്തിക്കും വേണ്ടിയുള്ളതാണ് ഇവിടുത്തെ ഔഷധ താൾക്കറി. ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്ന നിരവധി ഔഷധക്കൂട്ടുകൾ ചേർത്താണ് ഇവിടെ താളുകറി ഉണ്ടാക്കുന്നത്. കർക്കിടകവാവിന് ലഭിക്കുന്ന ഈ താൾക്കറി സേവിച്ചാൽ ഉദരരോഗശാന്തിയാണ് ഫലം. തൊട്ടാൽ പൊള്ളുന്ന കാട്ടുചേമ്പിൻ തണ്ടുപയോഗിച്ചാണ് താൾക്കറി ഉണ്ടാക്കുന്നത്. 40,000 ലിറ്ററോളം വരുന്ന താൾക്കറിക്കായി ഗ്രാമങ്ങളിൽ പലയിടത്തു നിന്നായി കാട്ടുചേമ്പ് ശേഖരിക്കുന്നു. കൂടാതെ ഭക്തജനങ്ങളും താള് ഭഗവാന് സമർപ്പിക്കുന്നു. ആയിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ ചേർന്നും യന്ത്രത്തിന്റെ സഹായത്താലും താളൊരുക്കുന്നു. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലെ താളൊരുക്കലും പച്ചിലമരുന്നുകൾ ചേർക്കലും കറി പാകപ്പെടുത്തലുമെല്ലാം നാട്ടിലെ പൈതൃകം ഓർമ്മപ്പെടുത്തുന്നതും ഉത്സവം പോലെ ഒരു ഒത്തുചേരലുമാണ്. കർക്കിടകത്തിലെ നാട്ടുമരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ഔഷധക്കഞ്ഞിയും ഇവിടെയുണ്ട്. വാതരോഗശമനത്തിനായി അട്ടയും കുഴമ്പും, ത്വക്ക് രോഗങ്ങൾക്ക് നാരായണ തൈലം, ഉദരരോഗങ്ങൾക്ക് മുക്കുടി വഴിപാട് എന്നിവ ഇവിടെ പ്രധാനമാണ്. ഇവിടുത്തെ ഭഗവാന് കഥകളി വളരെ പ്രധാനമാണ്. ആനക്കൊട്ടിലിൽ ഭഗവാന്റെ മുന്നിലാണ് കഥകളി നടത്തുക. മാസങ്ങളോളം നീളുന്ന കഥകളി ഇവിടെ വഴിപാടുണ്ട്. മേടമാസത്തിലെ തിരുവോണനാളിലാണ് ഇവിടെ ഉത്സവം കൊടിയേറുക.